നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 10 ബുധനാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അന്യ സ്ത്രീ ബന്ധം മൂലം കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനക്കുറവും ഇന്ന് അനുഭവപ്പെടും. ശരീരശോഷണം, രോഗാതിദുരിതം എന്നിവ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ജാഗ്രതയോടെ പെരുമാറുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സന്താനങ്ങൾക്ക് രോഗാതി ദുരിതമോ ക്ലേശമോ ഇന്നുണ്ടാകും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഉദരരോഗം, വാതരോഗം എന്നിവ വരാം. ധനക്ലേശമുണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. പല കാര്യങ്ങളിലും ധൈര്യപൂർവ്വമുള്ള സമീപനം സർവകരെയും അമ്പരപ്പിക്കുന്ന അവസ്ഥ ഇന്ന് സംജാതമാകും. ആഭരണങ്ങളുടെയും അലങ്കാര വസ്തുക്കളുടെയും വർധനവ്, തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നതി എന്നിവ ഉണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കാൻ അപേക്ഷിച്ചവർക്ക് അത് കിട്ടുവാനുള്ള യോഗമുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെ പ്രീതി ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മം നടക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മറ്റുള്ളവരുടെ മുന്നിൽ ഉണ്ടായിരുന്ന അപവാദ പ്രചാരണം മാറി നല്ല പേര് കേൾക്കുവാനുള്ള അവസ്ഥ ഇന്ന് സംജാതമാകും. സമ്മാനങ്ങളോ വിശേഷപ്പെട്ട ആഭരണങ്ങളോ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുമായും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുമായും വാക്കുതർക്കത്തിൽപ്പെട്ട് മനഃശാന്തി കുറയും. ഏതെങ്കിലും ബാങ്ക് ലോണിൽ നടപടി നേരിടേണ്ടി വരും. ശത്രുദോഷം, വ്യവഹാര പരാജയം ഉണ്ടാകും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഉയർന്ന പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ഇന്ന് ലഭിക്കും. ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും തൊട്ടതെല്ലാം പൊന്നാകും. ഈശ്വരാനുഗ്രഹം, വ്യവഹാര വിജയം, വാഹനഭാഗ്യം, നവീന ഗ്രഹം, ബന്ധുജന ഗുണം എന്നിവ ഉണ്ടാകും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സർക്കാർ ജോലിയിലിരിക്കുന്നവർക്ക് പദവിയിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഇന്ന് പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ധനനേട്ടം, മനസ്സുഖം എന്നിവ ലഭിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. അപമാനം, ഉദരരോഗം എന്നിവ ജീവിതത്തിൽ ഉണ്ടാകുകയും ബന്ധുക്കളുമായും അയൽപ്പക്കക്കാരുമായും വാക്കുതർക്കത്തിനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മേലധികാരിയുമായോ സഹപ്രവർത്തകരുമായോ വാക്കുതർക്കത്തിനിടയാകും. അപമാനം, വിഷഭയം, വ്യവഹാര പരാജയം എന്നിവ ഉണ്ടാകുവാൻ ഇടയാകും. ഉദരരോഗം അനുഭവപ്പെടുകയും ആശുപത്രിവാസത്തിനും ഇടയുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
പേരും പ്രശസ്തിയും ലഭിക്കുവാനും പാരിതോഷികം കരസ്ഥമാക്കുവാനും ഇന്ന് അവസരം ലഭിക്കും. വാഹനം മൂലം ഗുണാനുഭവങ്ങൾ, ഭക്ഷണസുഖം, വിദ്യാർത്ഥികളിൽ പഠനത്തിൽ മികവ് എന്നിവ ഉണ്ടാകും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രോഗശാന്തി, ശത്രുഹാനി, കുടുംബജീവിത സൗഖ്യം, തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നതി എന്നിവ ഇന്ന് ലഭിക്കും. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവം ഉണ്ടാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.